നവ്യ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശി നവ്യയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, നിനക്ക് എന്താ പറ്റിയേ? പണ്ടത്തെ പോലെ നീ അത്ര ഉഷാറൊന്നും അല്ലല്ലോ. മോൾക്കെന്തെങ്കിലും ക്ഷീണമുണ്ടോ? ഇല്ല മുത്തശ്ശി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പറയണ്ട, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നെ ശ്രദ്ധിക്കാനൊക്കെ ഇവിടെ ആരാള് മുത്തശ്ശി? അതെന്താ മോളെ അങ്ങനെ പറയുന്നേ? നിന്റെ കാര്യം നോക്കാൻ ഇവിടെ ഞങ്ങൾ എല്ലാവരും ഇല്ലേ? അത് മതിയോ മുത്തശ്ശി? എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആള് എനിക്ക് സ്നേഹവും പരിഗണനയും തന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ മുത്തശ്ശി എനിക്കിങ്ങനൊരു ജീവിതം? മോളെ അങ്ങനെയൊന്നും പറയല്ലേ. അബിയുടെ കാര്യം മോൾക്ക് അറിയുന്നതല്ലേ. ജലജയും അതുപോലെ തന്നെയാ, അമ്മയും മകനും ഒരുപോലെ തന്നെയാ. എന്നാ മോള് വേണം അവനെ നന്നാക്കാനായിട്ട്. ഞാൻ എങ്ങനെ നന്നാക്കണമെന്നാ മുത്തശ്ശി പറയുന്നേ? അവനെ സ്നേഹിക്കാനോ അവൻ്റെ കൂടെ കുറച്ചു നേരം ഇരിക്കാനോ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. അവനതിന് സമയം കണ്ടെത്തുന്നില്ല മുത്തശ്ശി. എൻ്റെ കൂടെ ഇരിക്കാൻ അവന് തീരെ താല്പര്യമില്ല. ഞാൻ കരുതിയത് എന്നോട് ദേഷ്യമുണ്ടെങ്കിലും എൻ്റെ കുഞ്ഞിനോട് അതൊന്നും കാണിക്കില്ല എന്നാ. അവൻ്റെ കുഞ്ഞല്ലേ മുത്തശ്ശി. കുഞ്ഞിൻ്റെ അനക്കറിയാൻ പോലും അവനൊന്നും എൻ്റെ വയറ്റിൽ തൊട്ട് നോക്കിയിട്ടില്ല. എന്നോട് കാണിക്കുന്ന ഈ ദേഷ്യമൊക്കെ ഇനി കുഞ്ഞിനോടും കാണിക്കുമെന്ന മുത്തശ്ശി എനിക്ക് ഏറ്റവും കൂടുതൽ പേടി. മോൾ അങ്ങനെയൊന്നും ഓർത്ത് സങ്കടപ്പെടാതിരിക്കുക. കുഞ്ഞിനെ കാണുമ്പോൾ അവന് മാറ്റം ഉണ്ടാവും. ആർക്കാ കുഞ്ഞുങ്ങളോട് ദേഷ്യം കാണിക്കാൻ പറ്റുക? ആർക്കും പറ്റില്ല. എന്നാ അവനും അവൻ്റെ അമ്മയ്ക്കും പറ്റും. എന്നോടുള്ള ദേഷ്യം എൻ്റെ കുഞ്ഞിനോട് തീർക്കുമെന്ന മുത്തശ്ശി എൻ്റെ ഏറ്റവും വലിയ പേടി. മോള് സങ്കടപ്പെടാതിരിക്കുക. അങ്ങനെ മുത്തശ്ശി നവിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അഭിയാണെങ്കിൽ അനഘയുടെ കാര്യത്തില് വലിയ ടെൻഷനിലായിരിക്കും. അനഘയുടെ വയറ്റില് തന്റെ കുഞ്ഞുണ്ടെന്ന് പറഞ്ഞതോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും അഭി. അങ്ങനെ അഭിയുടെ മനസ്സിലൊരു പ്ലാൻ തോന്നുന്നുണ്ട്. എങ്ങനെയെങ്കിലും കുറച്ച് പൈസ കൊടുത്ത് അവളെ ഒതുക്കി തീർക്കണം. ഈ വീട്ടിലോട്ട് അവള് കയറി വന്നാലേ അത് വലിയ പ്രശ്നമായിരിക്കും. അതിനിപ്പോ എവിടുന്നാ പൈസ ഉണ്ടാക്കുക? എത്രയും വേഗം കുറച്ച് പൈസ കിട്ടിയേ പറ്റൂ എന്നൊക്കെ അഭി ഇങ്ങനെ ഗൂഢമായിട്ട് ആലോചിക്കുക. ഇനിയിപ്പോ ഒറ്റ മാർഗമേ ഉള്ളൂ, മോഷ്ടിക്കുക. അതല്ലാതെ എൻ്റെ മുൻപിലെ വേറൊരു മാർഗവുമില്ല. ഇവിടെ പെണ്ണുങ്ങളുടെ കയ്യിലൊക്കെ ഒരുപാട് സ്വർണ്ണാഭരണങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം കുറച്ചെടുത്താൽ എനിക്ക് എന്തായാലും അവൾക്ക് കൊടുക്കാനുള്ളത് കിട്ടും. എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കിയില്ലെങ്കിൽ അവള് ഇങ്ങോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ അഭി മോഷ്ടിക്കുക എന്ന് തീരുമാനിക്കുക. നയനയുടെ സ്വർണ്ണാഭരണങ്ങളായിരിക്കും മോഷ്ടിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ നയനയുടെ റൂമിലോട്ട് പതിയെ അഭി കയറി ചെല്ലുന്നുണ്ട്. ആരുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം അലമാറ തുറക്കുന്നു. അലമാറയിൽ നിന്ന് നയനയുടെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ എടുക്കുന്നുണ്ട്. കൂട്ടത്തില് ദേവയാനി സമ്മാനിച്ച ആ ഡയമണ്ട് നെക്ലേസും ഉണ്ടായിരിക്കും. ഇത് കാണുന്ന അഭി ചിന്തിക്കുന്നുണ്ട്, ഇതെന്തായാലും എടുക്കാം, ഡയമണ്ട് അല്ലേ, ഇതവൾക്കേ സമ്മാനായിട്ട് കൊടുക്കാം. ഇതൊക്കെ കൊടുത്താലെങ്കിലും അവളൊന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് ആ നെക്ലേസും എടുക്കുന്നുണ്ട്. അഭി അങ്ങനെ ആരും കാണാതെ അതെല്ലാം റൂമിൽ ഒളിപ്പിക്കുന്നു. പിന്നീട് തക്കം കിട്ടുമ്പോ അത് കൊണ്ടുകൊടുക്ക എന്നായിരിക്കും തീരുമാനിക്കുന്നത്.
അങ്ങനെ അനഘയെ വിളിക്കുന്നുണ്ട്. അനഘെ, എനിക്ക് നിന്നെ ഒന്ന് കാണണം. എപ്പോഴാ നമുക്ക് കാണാൻ പറ്റുക? ദേ അഭി, ഞാൻ പറഞ്ഞല്ലോ, നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടണം. അതിലെ കുറഞ്ഞൊന്നും ഞാൻ സമ്മതിക്കാൻ പോകുന്നില്ല. എനിക്ക് നിന്നെ ഒന്ന് കാണണം, അതല്ലേ ഞാൻ പറഞ്ഞത്. അതിൻ്റെ കാര്യം സംസാരിക്കാൻ തന്നെയാ. എന്നാൽ ഇന്ന് വൈകിട്ട് കാണാം എന്നും പറഞ്ഞ് അനഘ ഫോൺ കട്ട് ചെയ്യുന്നു. അഭിയാണെങ്കിൽ ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്ത് നേരെ അനഘയുടെ അടുത്തോട്ട് ചെല്ലാ. അനഘയുടെ അടുത്ത് ചെന്ന് അനഘയോട് പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പറ്റില്ല. ഇത് പറയാനാണോ നീ എന്നോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്? ദേ അഭി, നീ എന്നെ കൈവിട്ട് കളഞ്ഞാലേ ഞാന് ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുക. ഞാനങ്ങ് വരും അനന്തപുരിയിലോട്ട്. എല്ലാം ഞാനങ്ങ് തുറന്നു പറയും. ദേ അനഘേ, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ. അവിടെ വന്നു കഴിഞ്ഞാ നിനക്കെന്റെ മുത്തശ്ശന്റെ സ്വഭാവം നേരെ വണ്ണം അറിയാത്ത കാരണാ. നിനക്ക് മാത്രമുള്ളോ വീടും വീട്ടുകാരും മുത്തശ്ശനൊക്കെ? എനിക്കാരുമില്ലേ? നീ ചെയ്ത ചതിക്ക് ഇനി ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് നിന്റെ കൂടെ ജീവിച്ചേ പറ്റൂ. നീ എന്റെ കഴുത്തിൽ താലി കെട്ടിയില്ലെങ്കിൽ പിന്നെ നിന്റെ പേരെഴുതി വെച്ച് ഞാനങ്ങ് ആത്മഹത്യ ചെയ്യും, നോക്കിക്കോ. ഞാൻ പറഞ്ഞില്ലേ ഈ കുഞ്ഞ് നമുക്ക് വേണ്ട എന്ന്. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ കുഞ്ഞിനെ കളയില്ലടാ. എനിക്ക് ഈ കുഞ്ഞിനെ വേണം. ഞാൻ വളർത്തും എന്റെ കുഞ്ഞിനെ. നിനക്കും നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും ജീവിക്കാനുള്ളത് ഞാൻ തന്നാ നീ ഒഴിഞ്ഞു പോവോ? എടാ, നിനക്ക് നാണം ഉണ്ടോടാ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? പ്രേമിച്ച് നടക്കുമ്പോ നീ എന്തൊക്കെ പഞ്ചാര വർത്താനങ്ങളാ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നേ. ഇപ്പൊ നിനക്ക് എന്നെ വേണ്ട അല്ലേടാ? എടി, ഞാൻ പറയുന്ന കേൾക്ക്, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ. ഞാൻ നിനക്ക് കുറച്ച് ആഭരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് നീ വാങ്ങിക്ക്. ആഭരണങ്ങളോ? ആ, ഇത് തുറന്നു നോക്ക്. നിനക്ക് കുഞ്ഞിനും ജീവിക്കാനുള്ളത് ഇതിലുണ്ട്. ഇതിന് പുറമെ ഇനിയും ഞാൻ നിനക്ക് തരാം. എല്ലാ ചെലവും ഞാൻ നോക്കിക്കോളാം. നീ കല്യാണം കഴിക്കണം എന്ന് മാത്രം എൻ്റെ അടുത്ത് പറയരുത്. അതിൻ്റെ കൂട്ടത്തില് ആ നെക്ലേസ് കൂടെ അനഘയ്ക്ക് കൊടുക്കുന്നുണ്ട്. എടാ, നിനക്ക് എങ്ങനെയാടാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നേ? നീ ഇനി മറുത്തൊന്നും പറയല്ലേ. നീ ഇത് വാങ്ങിയിട്ട് ഒന്ന് പോവാൻ നോക്കിക്കേ എന്നും പറഞ്ഞ് അഭി അതെല്ലാം കൊടുത്ത് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ അനഘയ്ക്ക് വാശി കൂടിയിട്ടേ ഉള്ളൂ. അനഘ അഭിയെ പാഠം പഠിപ്പിക്കുമെന്ന് തീരുമാനിക്കുകയാണ്. ഇതേ സമയത്ത് നയന അലമാര തുറക്കുന്നുണ്ട്. അമ്മ തന്ന നെക്ലേസ് അല്ലേ, ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്തു നോക്കുന്നത് നയനയുടെ ഒരു ശീലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നെക്ലേസ് നോക്കാൻ നേരത്ത് അത് കാണുന്നുണ്ടായിരിക്കില്ല. എല്ലായിടത്തും നോക്കുന്നുണ്ട്, അവിടെയൊന്നും നെക്ലേസ് കാണുന്നില്ല. ഇത് കാണുന്ന നയന ആകെ കൂടെ ടെൻഷനില് നേരെ ദേവയാനിയോട് ചെന്ന് പറയുന്നുണ്ട്, അമ്മേ, അമ്മ തന്ന നെക്ലേസ് അലമാറയിൽ കാണുന്നില്ല. അതുമാത്രമല്ല എൻ്റെ കുറച്ച് സ്വർണ്ണാഭരണങ്ങളും കാണുന്നില്ല. എന്താ മോളെ പറയുന്നേ, ആഭരണങ്ങളൊക്കെ എങ്ങോട്ട് പോയി? നീ അലമാറയിൽ തന്നെയല്ലേ വെച്ചത്? അതെ അമ്മേ, എല്ലാം ഞാൻ അലമാറയിൽ തന്നെയാ വെച്ചത്. ഇവിടെ പിന്നെ നമ്മളാരും ലോക്കറിലൊന്നും കൊണ്ട് വെക്കാറില്ലല്ലോ, അതുകൊണ്ട് എല്ലാം ഞാൻ അവിടെയാ വെച്ച്. ഇപ്പത് കാണുന്നില്ല. മോളെ, നീ ശരിക്കും നോക്കിയോ? നോക്കി അമ്മേ, ഞാൻ എല്ലായിടത്തും നോക്കി, അവിടെയൊന്നുമില്ല.
പിന്നെ ആരാ ഇപ്പം അതൊക്കെ എടുത്തത്? എന്തായാലും ആദർശിന്റെ അടുത്ത് പോയി പറയേ. അങ്ങനെ ആദർശിനോടും എല്ലാ കാര്യങ്ങളും പറയാ. ആരാ എടുത്തെന്നറിയാതെ ആകെ ടെൻഷനിലായിരിക്കും നയന നിൽക്കുന്നത്. എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. ഇതേ സമയത്ത് അഭി മാത്രം വീട്ടിലുണ്ടായിരിക്കില്ല. അഭിയും കയറി വരുന്നു. അഭിയോടും ഇക്കാര്യം ചോദിക്കുന്നുണ്ട്. നയനയുടെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ല, ഇനി നീയെങ്ങാനും എടുത്തോ? അതെന്താ ആദർശേ നീ എന്റെ മോനെ ചോദ്യം ചെയ്യുന്നേ? എന്റെ മോനെ എടുത്തുവെന്ന് നിന്റെ കയ്യിൽ എന്താ തെളിവുള്ളത്? വെറുതെ എന്റെ അഭിയെ കുറ്റം പറയാൻ നിൽക്കണ്ട. അതെന്താ നിങ്ങളുടെ മോനെ എടുക്കില്ലേ എന്ന് നവി ചോദിക്കുന്നുണ്ട്. പറയാൻ പറ്റില്ല, ഇനി വല്ല പെണ്ണുങ്ങൾക്കും എടുത്തു കൊടുത്തതാവും. ദേ വെറുതെ അതും ഇതും പറയണ്ട നവി എന്നും പറഞ്ഞ് അഭി നിൽക്കുന്നുണ്ട്. ഞാനൊന്നും കണ്ടിട്ടില്ല എന്ന മട്ടിലാണ് അഭി നിൽക്കുന്നത്. എന്നാലും ഉള്ളുകൊണ്ട് ഒരു പേടിയൊക്കെ ഉണ്ട് അഭിക്ക്. എന്തായാലും ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ആ സ്വർണ്ണം എവിടെ പോയെന്ന് അന്വേഷിച്ചേ പറ്റൂ. എന്നാ ഈ സമയത്ത് അനാമിക പറയുന്നുണ്ട്, എവിടെ പോവാനാ, നീ നിന്റെ വീട്ടിലോട്ട് തന്നെ കൊടുത്തു കാണും അച്ഛനും അമ്മയ്ക്കും. ഇവിടുന്ന് എത്ര സ്വർണ്ണാഭരണങ്ങൾ അങ്ങനെ പോയിരിക്കുന്നേ. ഇതുപോലെ ഈ ആഭരണങ്ങളും നീ നിന്റെ അച്ഛനും അമ്മയ്ക്കും എടുത്തു കൊടുത്തു കാണും. അവിടെ ഒരുത്തിയുണ്ടല്ലോ കല്യാണം കഴിയാതെ നിൽക്കുന്നു, അവൾക്ക് സേവ് ചെയ്ത് വെക്കുമായിരിക്കും സ്വർണ്ണാഭരണങ്ങളെല്ലാം കല്യാണത്തിന് കൊടുക്കാനായിട്ട്. ദേ നീ വെറുതെ അതും ഇതും പറയല്ലേ, ഞാനാകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഞാൻ എന്തിനാ എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്നേ? അവർക്ക് സ്വർണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇനി എന്തെങ്കിലും അവർക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിലേ എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, അറിയാലോ. ഞാനിപ്പോ ജോലി ചെയ്യുന്നതിന് പൈസ എനിക്ക് തരുന്നുണ്ട്. മാസം ലക്ഷങ്ങൾ തന്നെയാ ഞാൻ വാങ്ങിക്കുന്നത്. നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട എന്ന് നയന അനാമികയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് അനാമിക ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അത്രയും സ്ട്രോങ് ആയിട്ടാണ് നയന പറയുന്നത്. എന്നാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് അനഘ കയറി വരുന്നുണ്ട്. കയ്യില് കുറച്ച് ജ്വല്ലറി ബോക്സും കാണും. ഇതുമായിട്ട് അനഘ വരുന്നു. അനഘയെ കാണുന്ന ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല ഈ പെൺകുട്ടി ആരാ? ഞാൻ മുൻപ് കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ അനഘ പറയുന്നു, എൻ്റെ പേര് അനഘ എന്നാ. എന്നെ ഇവിടെ നിങ്ങൾക്കാർക്കും അറിയില്ല, എന്നാ ഇവൻ അറിയാം. ഇതാ ഈ നിൽക്കുന്ന അഭിക്ക്. അഭിക്കോ? അഭിയുടെ ഫ്രണ്ടാണോ? ആണോ അഭി, നിന്റെ ഫ്രണ്ടാണോ ഞാൻ? നീ പറഞ്ഞു കൊടുക്ക്. അല്ല കുട്ടി ഇരിക്ക്, ഇരുന്ന് സംസാരിക്കാം. വേണ്ട വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. അല്ല കുട്ടിയുടെ കയ്യിലെന്താ? ഇത് കുറച്ചേ സ്വർണ്ണാഭരണങ്ങളാ. ഇത് ഞാൻ ഇവന് കൊടുക്കാനായിട്ട് വന്നതാ. അഭിക്ക് കൊടുക്കാനോ? ആ അഭിക്ക് കൊടുക്കാൻ. എന്തൊക്കെയാ കുട്ടി പറയുന്നേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അനഘേ നീ ചുമ്മാ ഒന്ന് ഇറങ്ങിപ്പോക്കേ. നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ വന്നത് എന്തിനാണെന്നേ എല്ലാവരോടും പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഇതാ ഇവൻ എനിക്ക് തന്ന സ്വർണ്ണാഭരണങ്ങളാ. ഇവിടുന്ന് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്നതാണെന്ന് എനിക്കറിയാം. അല്ലാതെ ഇവന്റെ കയ്യിൽ ഇത്രയും സ്വർണ്ണാഭരണങ്ങളൊന്നും കാണില്ല എന്നും അറിയാം. അതുകൊണ്ടാണ് ഞാൻ തിരികെ കൊണ്ടുവന്ന്. ഇത് നയനയുടെ സ്വർണ്ണമാണല്ലോ. അമ്മേ, ഇത് എന്റെ സ്വർണ്ണാഭരണങ്ങളാ. ഇത് കാണുന്ന അഭി ഒന്ന് ഞെട്ടുന്നുണ്ട്. അഭി മാത്രമല്ല, ജലജയും ജാനകിയും അതുപോലെ അനാമികയും ഒക്കെ ഞെട്ടുന്നുണ്ട്. ഇതെന്തിനാന്നറിയോ എനിക്ക് തന്നത്? ഇവന്റെ കുഞ്ഞ് എന്റെ വയറ്റിലുണ്ട്. ഇവൻ എന്നെ പ്രേമിച്ച് ചതിക്കാൻ നോക്കിയതാ. പക്ഷേ ഇവനെ ഞാനങ്ങനെ വെറുതെ വിടില്ല. അതിന് പരിഹാരമായിട്ട് എനിക്ക് തന്നതാ, എനിക്കും കുഞ്ഞിനും ജീവിക്കാനായിട്ട്.
ഇവനെന്ന ഒരു ക്രൂരനെ എല്ലാവർക്കും മുൻപിൽ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. എന്റെ ജീവിതമോ ഇവൻ നശിപ്പിച്ചു. എന്നാലേ ഇവനെ ഞാനങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടാ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. ഇവനെ ഇപ്പൊ കൊണ്ടുപോകാനേ പോലീസുകാർ ഇങ്ങോട്ട് വരും. എന്നെ പ്രേമിച്ച് എന്റെ കൂടെ ഒരു റൂമിൽ കിടന്ന് ഇപ്പോ എനിക്കൊരു കുഞ്ഞുണ്ടായപ്പോ ഇവനെന്നെ വേണ്ട. നവ്യയാണെങ്കിൽ വലിയ ഷോക്കിൽ നിൽക്കുമായിരിക്കും. നവ്യ അങ്ങനെ അനഘയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ദേ, ഇവന്റെ സ്വഭാവം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുട്ടി പറഞ്ഞത് സത്യമാണോ? അതെ സത്യ. ഞാനിവന്റെ ഭാര്യയാ. ഇവന്റെ കുഞ്ഞ് എന്റെ വയറ്റിൽ കിടക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇവനൊരു ചതിയനാ. ഇവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതാ നല്ലത്. ഇനി ഇവൻ എന്റെ കഴുത്തിലെ താലിയും കെട്ടണ്ട, ഇവൻ എനിക്ക് ഭർത്താവായിട്ടും വേണ്ട. എന്റെ വയറ്റിലെ കുഞ്ഞിനെ ഞാൻ തന്നെ നോക്കിക്കോളാം. ഈ ലോകത്ത് അച്ഛനില്ലാത്ത കുഞ്ഞുങ്ങൾ ഒരുപാട് വളരുന്നുണ്ട്. അതുപോലെ ഞാനും എന്റെ കുഞ്ഞിനെ വളർത്തിക്കോളാം. എന്നാ ദേഷ്യത്തില് മുത്തശ്ശൻ അബിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എടാ നീ എന്തൊക്കെയാടാ കാണിച്ചു വെച്ചിരിക്കുന്നേ, നാണം കെട്ടവനെ എന്നും പറഞ്ഞ് മുത്തശ്ശൻ കാരണം അങ്ങ് അടിച്ചു പൊളിക്കുന്നുണ്ട് അബിയുടെ. എന്നാ ജലജയും അതുപോലെ അബിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എടാ നീ എന്താടാ ഇങ്ങനെ, നിന്നെ ഇത്രയും ഞാൻ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ട് നീ ഇങ്ങനെയല്ലേ ചെയ്തത് എന്നും പറഞ്ഞ് ജലജയും ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. അബിയാണെങ്കിൽ തല കുനിച്ച് ആരോടും മിണ്ടാതെ നിൽക്കുവാണ്. അപ്പോഴേക്കും പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നുണ്ട്. നാളെ നമുക്ക് ബാക്കി റിവ്യൂ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നാളെ വീണ്ടും കാണാം. ബൈ.